ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന കഥയെക്കുറിച്ചിട്ട് കഥയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇത്തിരി വൈകിപ്പോയി, അല്ലെങ്കിൽ രാവിലെ മുതൽ അല്ലെങ്കിൽ ഉച്ച മുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണല്ലോ. ഇന്നിപ്പോൾ പിള്ളേരുടെ സ്കൂൾ തുറപ്പൊക്കെ ആയതിൻ്റെ പേരിൽ അതിൻ്റേതായിട്ടുള്ള ബിസിയൊക്കെ ആയിരുന്നു ഉച്ച വരെ. ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയി തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ പാറുവിനെ അരവിന്ദൻ ഏർപ്പാടാക്കിയിരിക്കുന്ന ഗുണ്ടകൾ കൊല്ലാനായിട്ട് ഓടിച്ചിടുകയാണ് കേട്ടോ. വടിവാളിനൊക്കെയാണ് പാറുവിൻ്റെ പിന്നാലെ ഇവന്മാർ ഓടുന്നത്. ആ സമയത്ത് ഇത് കണ്ടെത്തിയ നമ്മുടെ പ്രിയനാണെങ്കിൽ ഓരോരുത്തരെയായിട്ട് ഓരോരുത്തരെയായിട്ട് വകവരുത്തുകയാണ്. അങ്ങനെ ഏറ്റവും അവസാനം ഒരുത്തൻ മാത്രം അവശേഷിക്കുക കേട്ടോ. അങ്ങനെ അവനെയും കൂടെ പ്രിയൻ പിടിച്ച് നല്ല ഇടി വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് പാറു തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയും നേരം തന്നെ കൊല്ലാനെത്തിയ ആൾക്കാരൊന്നുമില്ല. അപ്പം എവിടെ പോയി എന്നറിയാൻ വേണ്ടിയിട്ട് പാറു പതിയെ ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പ്രിയൻ പിടിച്ച് അവന് രണ്ടെണ്ണം കൊടുത്തെങ്കിലും അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കട്ട കഷ്ണം വെച്ചിട്ട് പ്രിയൻ്റെ തലക്കടിക്കുകയാണ് ഈ ഗുണ്ട. അതോടുകൂടി പ്രിയന് ബോധക്ഷയം പോലെ ആവുകയാണ്. പിന്നെ ഇവനെ പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെയും വടിവാളിന് പാറുവിൻ്റെ നേരെ ഇവൻ വരികയാണ് കേട്ടോ. അപ്പം പ്രിയനാണ് പാറുവിനെ രക്ഷിച്ചിരിക്കുന്നതെന്ന് പാറുവിന് മനസ്സിലായിട്ടില്ല. എന്തായാലും വടിവാളിന് പിന്നെയും ഓടിച്ചിടാൻ തുടങ്ങി. ഗുണ്ടേനെ പേടിച്ച് പാറു നേരെ ഓടുകയാണ് ഒരു ഇഷ്ടിക കളത്തിലേക്ക്. ഇഷ്ടിക കളത്തിൽ ചുറ്റിനും നോക്കിയപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് പാറുവിന് മനസ്സിലാവുന്നില്ല. പിന്നെയും തിരിച്ചു വരുന്ന സമയത്ത് ഗുണ്ട അയാൾ പാറുവിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് പാറുവിന് നേരെ വടിവാള് വീശാണ്. ഈ സമയത്താണെങ്കിൽ പെട്ടെന്നൊരുത്തൻ പുറകിൽ നിന്ന് വന്ന് ഇവനെ നന്നായിട്ട് ഇടിക്കുകയാണ്. വേറെ ആരുമല്ല ഈ തവണ പാറുവിനെ രക്ഷിച്ചത്, കൈലാസാണ്. അവനെ ഇടിച്ച് ഓടിക്കുകയാണ് കേട്ടോ കൈലാസ്. അങ്ങനെ ഒരു കണക്കിന് പാറുവിനെ രക്ഷിക്കുകയാണ്. അതിനുശേഷം കൈലാസ് ചോദിക്കുക, പാറു നീ ഓക്കെ ആണോ? അതെ ഞാൻ ഓക്കെയാണ് സാർ. നിന്നെ ഇതുമാതിരി ഉപദ്രവിക്കാനും മാത്രം ആരാണ്, എന്തിനാണ് നിന്നിങ്ങനെ ആളുകൾ ഉപദ്രവിക്കുന്നത്? പാറു പറയുകയാണ്, എനിക്കറിയില്ല സാർ, എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ ഓടിച്ചിട്ട് കൊല്ലാൻ നോക്കിയെന്നൊന്നും സത്യമായിട്ട് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. എന്തായാലും നീ പേടിക്കണ്ട, ഞാനുണ്ടല്ലോ, ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയുകയാണ്. അപ്പോഴാണെങ്കിൽ അരവിന്ദ് വരികയാണ്. എന്തായാലും പാറുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിച്ച് വരുന്ന അരവിന്ദ് കാണുന്നത് എന്താണ്? പാറുവിനെ രക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന കൈലാസിനെയാണ്. വേഗം തന്നെ അരവിന്ദ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ എല്ലായിടത്തും പാറുവിനെ കൊല്ലണം എന്ന് വിചാരിക്കുമ്പോൾ അവിടെയെല്ലാം കൈലാസ് എത്തുന്നുണ്ട്. എങ്കിലേ കൈലാസിനെ തന്നെ ആദ്യം വക വരുത്തണം, അവനെ അങ്ങ് കൊന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് കൈലാസിൻ്റെ നേരെ വണ്ടിയുമായിട്ട് പാഞ്ഞ് ചെല്ലുകയാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൊല്ലാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കൈലാസ് വേഗം തന്നെ പാറു നീ മാറുമെന്ന് പറഞ്ഞ് പാറുവിനെ അങ്ങ് തള്ളിയിടുകയാണ്. കൈലാസ് വണ്ടിയുടെ അടിയിൽ പെട്ടുപോവാണ് കേട്ടോ. അങ്ങനെ കൈലാസിനെ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചിടുകയാണ്. നിർത്താതെ തന്നെ അരവിന്ദ് പോവാണ്. അതുകൊണ്ട് ആരാണ് വണ്ടിയിൽ വന്നതെന്നോ ആരുടെ വണ്ടി കൊണ്ടാണ് കൈലാസിനെ ഇടിച്ചതെന്നോ ഒന്നും ഒരു പിടിയില്ല. വേഗം തന്നെ പാറു കരഞ്ഞു പിഴിഞ്ഞു നോക്കുമ്പോൾ കൈലാസിൻ്റെ മുഖമൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ട്, ബോധവും ഇല്ല. വേഗം തന്നെ ആ വഴി ഒരു ഓട്ടോ വരികയാണ്. അങ്ങനെ ആ ഓട്ടോ ചേട്ടൻ ഒരു മനുഷ്യത്വമുള്ള മനുഷ്യനാണ് കേട്ടോ. ആ മനുഷ്യൻ പെട്ടെന്ന് ഇറങ്ങിക്കൊണ്ട് ഈ കൈലാസിനെ പിടിച്ച് പാറുവിൻ്റെ മടിയിൽ കിടത്തുകയാണ്. നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുക. ഇതേ സമയം അതേ വഴിയിൽ വേറൊരു സൈഡിലായിട്ട് നമ്മുടെ പാവം പ്രിയന് തലക്കടി ഏറ്റിട്ട് ബോധം മറഞ്ഞ് കിടക്കുന്നുണ്ടായി. അപ്പോൾ പ്രിയൻ നോക്കിയപ്പോൾ, അതായത് പ്രിയന് ബോധമുള്ള സമയത്ത് പ്രിയൻ നോക്കുമ്പോൾ കൈലാസ് പാറുവിനെ രക്ഷിച്ചതുപോലെയാണ് പ്രിയന് തോന്നിയത്. അതുകൊണ്ട് തന്നെ പാർവതി സേഫ് ആണല്ലോ എന്നുള്ളൊരു ധൈര്യം പ്രിയന് വരികയാണ്. ബാക്കി നടന്നൊന്നും പ്രിയൻ അറിഞ്ഞിട്ടില്ല. അതിനുശേഷം പ്രിയൻ്റെ ബോധവും കംപ്ലീറ്റ് ആയിട്ട് പോവാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ പാറു കരഞ്ഞു പിഴിഞ്ഞ് കൈലാസിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്ത് പാറുവിന് തോന്നുകയാണ് എന്തായാലും കൈലാസിൻ്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാമെന്ന്. അങ്ങനെ പാർവതി നേരെ അച്ഛനെ വിളിക്കുകയാണ്. അച്ഛനെ വിളിക്കുന്നതും അദ്ദേഹം ചോദിക്കുക, ആ പാർവതി മോളെ പറയൂന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പാർവതി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈലാസ് സാറിന് പറ്റിയെന്നുള്ള കാര്യം അച്ഛനോട് പറയുകയാണ്. അദ്ദേഹം ആകെ പേടിച്ചു പോവാണ്. എന്തായാലും ഓട്ടോക്കാരന് ഫോൺ കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ ഓട്ടോക്കാരനോട് ഇന്ന ഹോസ്പിറ്റലിൽ എന്ന് പറയുകയാണ്. അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെ കൈലാസിനെ മാറ്റുകയാണ്. അങ്ങനെ വരുന്ന വഴിയിൽ പാറുവിൻ്റെ സാലറി തുകയാണെങ്കിൽ ഓട്ടോയിൽ വീണു പോവാണ്. പാറു കാണുന്നില്ല കേട്ടോ. പൈസ പോയതൊന്നും പാറു അറിയുന്നില്ല. പാറുവിൻ്റെ കയ്യിലുള്ള സഞ്ചി മാത്രം പാറു എടുക്കുകയാണ്. പൈസ നിലത്ത് വീണതൊന്നും നമ്മുടെ പാറു പാവം കണ്ടിട്ടില്ല. അങ്ങനെ കൈലാസിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു. സാറിന് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ നഴ്സുമാർ പറയുകയാണ്, നിങ്ങൾ പുറത്ത് നിൽക്ക്, എന്തായാലും ICUയിലേക്ക് കയറ്റട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് പറയാമെന്ന് പറയാം. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കൈലാസിൻ്റെ അച്ഛനും എത്തിയിട്ടുണ്ട് കേട്ടോ. എ പോസിറ്റീവ് ബ്ലഡ് വേണമെന്ന് പറയുകയാണ്. ഒരുപാട് ബ്ലഡ് കൈലാസിന് നഷ്ടമായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ പാർവതി പറയുകയാണ്, എനിക്ക് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ബ്ലഡ് എ പോസിറ്റീവ് ആണെങ്കിൽ എടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ പാറുവിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കുമ്പോൾ എ പോസിറ്റീവ് ആണ്. അങ്ങനെ ബ്ലഡ് എടുക്കുകയാണ്. അങ്ങനെ കൈലാസിന് കൊടുക്കുകയാണ്. കുറേ സമയത്തിന് ശേഷം ICUയുടെ അകത്തുനിന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഡോക്ടേഴ്സ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല ഡോക്ടറെ എങ്ങനെയുണ്ട് എൻ്റെ മകനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ആ ശരിക്കും പറഞ്ഞാൽ കൃത്യസമയത്ത് നിങ്ങളുടെ മകനെ കൊണ്ടുവന്നത് കാരണം ക്ലോട്ടാവാതെ രക്ഷപ്പെട്ടു, അല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മകൻ എന്നേക്കുമായിട്ട് തളർന്നു പോയേനെന്ന് പറയുകയാണ്. ഇത് കേട്ടതും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ്. അതേസമയം പാറുവിനെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, മോളെ നീ ഇത്രയും കാലം ചെയ്തതിലും ഏറ്റവും വലിയ ഉപകാരമാണ് നീ ഇപ്പം ചെയ്തത്. എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിച്ചത് നീയാണ് മോളെ, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അയ്യോ സാറേ ഇങ്ങനെയൊന്നും പറയരുത്, എൻ്റെ ജീവൻ രക്ഷിക്കാൻ നിന്നാണ് കൈലാസ് സാറിന് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയാണ്. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, എന്താ മോളെ പറഞ്ഞത്? അതെ, എന്നെ കുറച്ചു പേര് കൊല്ലാനായിട്ട് ഓടിച്ചു, അവരെയൊക്കെ തുരത്തിയിടിച്ച് എൻ്റെ ജീവൻ രക്ഷിച്ചത് കൈലാസ് സാറാണ്. എന്നെ കൊല്ലാൻ വന്ന ഒരാളുടെ കയ്യിൽ നിന്ന് കൈലാസ് സാർ എന്നെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിലാണ് അദ്ദേഹം ആക്സിഡൻ്റ് ആയത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ സാറിനോട് ക്ഷമ ചോദിക്കണം, എന്നോട് പൊറുക്കണം സാറേ എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ പറയാണ്, മോളെ ഒരിക്കലും മോളെ എന്നോട് ക്ഷമ ചോദിക്കണ്ട, ഇതിൻ്റെയൊക്കെ പിന്നിൽ ചിലപ്പോൾ ഒരുപക്ഷെ മോൾ ആ മയക്കുമരുന്നിൻ്റെ ആൾക്കാരെ പിടികൂടാൻ ഞങ്ങളെ സഹായിച്ചല്ലോ, ചിലപ്പോൾ അവന്മാരായിരിക്കുള്ളൂ. മോളെന്തായാലും നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ എന്തായാലും പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാം. പിന്നെ കൈലാസ് അവൻ്റെ കാര്യം പെട്ടെന്നൊന്നും അവൻ്റെ അമ്മയെ അറിയിക്കണ്ട. അവൻ്റെ അമ്മയാണെങ്കിൽ ദൂരെ ഒരു സ്ഥലത്ത് കല്യാണത്തിന് പോയിരിക്കുകയാണ്. അവളിത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമിക്കും. ആ സമയത്ത് നമ്മുടെ പാർവതിയും പറയുകയാണ്, ശരിയാണ് സാറേ, അമ്മയെ അറിയിക്കണ്ട, അല്ലെങ്കിൽ മേഡം ഒരുപാട് വിഷമിക്കും, എന്തായാലും ഒന്നും അറിയാതിരിക്കുന്നത് നല്ലതെന്ന് പറയുകയാണ്. ഇതിനു മുൻപായിട്ട് ഹോസ്റ്റലിൽ പാർവതി എത്തുന്ന സമയമായിട്ട് എത്താത്തത് കൊണ്ട് കൂട്ടുകാരികൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് എവിടെയാണെന്ന്. ആ സമയത്ത് പാർവതി കരഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വാർഡനോട് ചോദിച്ച് എത്രയും വേഗം ഞങ്ങളും ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞ് അവർ നേരെ വാർഡൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കൈലാസ് സാറിന് ഇങ്ങനെ പറ്റിയെന്ന് കേട്ടതും അവരാകെ ഷോക്കായി പോവുകയാണ്. ഇത് കൈലാസിനോ, കൈലാസിന് ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ് അവർ. അവരാകെ പകച്ചു പോയിട്ടുണ്ട്. ഞാനും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വാർഡനും ഈ പിള്ളേരോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം കൈലാസ് സാറ് അപകട നിലയൊക്കെ തരണം ചെയ്തിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പാവം നമ്മുടെ പ്രിയനാണെങ്കിൽ ഏതോ ഒരു സമയത്ത് ബോധം വന്നപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഹെൽമെറ്റ് വെക്കാതെ ഭയങ്കര ധൃതിയിൽ വണ്ടി ഓടിച്ച് പോയത് കൊണ്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നോക്ക്, മര്യാദയ്ക്ക് ഇനി ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോയിക്കോളണം, അല്ലായിരുന്നെങ്കിലേ ഇപ്പം നിങ്ങളെ എമർജൻസി വാർഡിലേക്ക് മാറ്റേണ്ടി വന്നേനെ. എക്സ്റേയിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഞാൻ മരുന്ന് തരാം. എന്നിട്ടും പെയിൻ 2-3 ദിവസം കഴിഞ്ഞിട്ടും കുറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും കൂടെ വന്ന് കാണണം എന്ന് പറയുകയാണ്. ശരി എന്ന് പ്രിയനും പറയുകയാണ്. അതിനുശേഷം പ്രിയനൊരു സമാധാനവും കിട്ടുന്നില്ല കേട്ടോ. എങ്ങാനും പാർവതി ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ടാവോ, എന്തായാലും അവിടുത്തെ സെക്യൂരിറ്റിനെ വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിനെ വിളിക്കാൻ പോകുമ്പോൾ ഫോണൊക്കെ പൊട്ടി പാളീസായിട്ടുണ്ട് ഇടിയുടെ ഇടയിൽ. ഓ, അപ്പം ഇനിയിപ്പോൾ സെക്യൂരിറ്റിനെ വിളിച്ചിട്ട് കാര്യമില്ല, എന്തായാലും കൈലാസ് സാറിൻ്റെ കൂടെയല്ലേ അവൾ പോയത്, ഉറപ്പായിട്ടും സാറ് അവളെ നന്നായിട്ട് തന്നെ സുരക്ഷിതമായിട്ട് എത്തിച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു സമാധാനം നമ്മുടെ പ്രിയൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ വരാം. അതുവരെ ടാറ്റാ.